ഹായ് സുഹൃത്തുക്കളെ, welcome to my channel. ഈ വീഡിയോയിൽ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ബിക്കർ ബ്രാൻഡിലുള്ള ഒരു ബൈക്ക് സൈക്കിളിനെ കുറിച്ചാണ്. ലോട്ടസ് സൈക്കിൾസ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് ബിക്കർ എന്ന ബ്രാൻഡിൽ സൈക്കിൾ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഇതിന് ഇരുപത്തിമൂന്ന് കിലോ മാത്രമേ വെയിറ്റ് ഉള്ളൂ. കൂടാതെ പതിനെട്ട് ഇഞ്ച് ഉയരവും പൂർണ്ണമായിട്ട് അലോയി സ്റ്റീൽ നിർമ്മിച്ചിരിക്കുന്ന ഫ്രെയിമുമാണ് ഇതിന്റെ പ്രത്യേകത. ഇത് കൂടാതെ രണ്ട് ഡിസ്ക് ബ്രേക്കുകളും ഫ്രണ്ട് സസ്പെൻഷനും ഇരുപത്തൊന്ന് ഗിയറുമുള്ള ഒരു സൈക്കിളാണിത്. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പന്ത്രണ്ടാം തീയതി സ്ഥാപിതമായിട്ടുള്ള ഒരു കമ്പനിയാണ് ലോട്ടസ് സൈക്കിൾസ് പ്രൈവറ്റ് ലിമിറ്റഡ്. ഇത് പഞ്ചാബിലെ ലുധിയാനയിലാണ് ഇതിന്റെ ഫാക്ടറി ഉള്ളത്. നിരവധി ഇതുപോലുള്ള സ്പോർട്സ് സൈക്കിള് അവർ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. അതിലേറ്റവും ലേറ്റസ്റ്റായിട്ട് ഇറക്കിയിരിക്കുന്നതാണ് ബിക്കർ എന്ന ബ്രാൻഡിലുള്ള ഈ സൈക്കിൾ. അനായാസമായിട്ട് ഇത് ചവിട്ടി പോകാനായിട്ട് സാധിക്കും. പെഡൽ പവർ ഉപയോഗിച്ച് ഗിയറുകളൊക്കെ ചേഞ്ച് ചെയ്ത് വളരെ സ്പീഡിൽ പോകാനായിട്ട് സാധിക്കുന്ന ഒരു സൈക്കിളാണ് ഇത്. പൂർണ്ണമായിട്ടും പുരുഷന്മാരാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഡിസ്ക് ബ്രേക്ക്, അതുപോലെ ഫ്രണ്ട് സസ്പെൻഷൻ. ഒറ്റ നോട്ടത്തിൽ ഒരു ബൈക്ക് പാർക്ക് ചെയ്തിരിക്കുകയാണ് എന്ന് തോന്നും, ടയറിന്റെ വലിപ്പവും ഡിസ്കും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Thank you. ഈ ബ്രാൻഡിലുള്ള സൈക്കിള് ഓൺലൈനായിട്ടും ഒക്കെ ഇപ്പം ലഭ്യമാണ്. പതിമൂവായിരം റേഞ്ചിലാണ് ഈ ബൈക്ക് ഇപ്പം ഓൺലൈനിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ കോട്ടയത്തും ആലപ്പുഴയിലും അതുപോലെ വൻ നഗരങ്ങളിലൊക്കെ ഈ Bikker mountain bike cycle ലഭിക്കും. Thank you.